ഇ.ഡി വന്നാൽ ഡീൽ ആരംഭിച്ചുവെന്നും ഇ.ഡി നിശബ്ദമായാൽ ഡീൽ ഉറപ്പിച്ചുവെന്നും കണക്കാക്കാമെന്ന് കെ മുരളീധരൻ. ബി.ജെ.പിയെ മൂന്നാം സ്ഥാനത്ത് തള്ളാനാണ് ഞങ്ങളുടെ ശ്രമം. എന്നാൽ ബി.ജെ.പിയെ ഒന്നാം സ്ഥാനത്തെത്തിക്കാനാണ് പിണറായി വിജയന്റെ ശ്രമം. മത്സരം എൽ.ഡി.എഫും യു.ഡി.എഫും തമ്മിലാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ ബി.ജെ.പിയെ പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചാൽ അത് ഈ മണ്ണിൽ ചിലവാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അത് ഇ.ഡി ഇടയ്ക്ക് വരിക, ഇടയ്ക്ക് അപ്രത്യക്ഷമാവും. ഇ.ഡി വന്നാൽ കണക്കാക്കണം ഡീൽ ആരംഭിച്ചു, ഇ.ഡി നിശബ്ദമായാൽ ഡീൽ ഉറപ്പിച്ചു. ഇപ്പം ഞങ്ങളിവിടെ ബി.ജെ.പിയെ മൂന്നാം സ്ഥാനത്തേക്ക് വിടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ബി.ജെ.പി ഒന്നാം സ്ഥാനത്ത് എത്തിക്കാനാണ് പിണറായി വിജയന്റെ ശ്രമം. അതിലൊരു ദുഃഖമുണ്ട്. മത്സരം എൽ.ഡി.എഫും യു.ഡി.എഫും തമ്മിലാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഞങ്ങളുടെയൊക്കെ തലയ്ക്ക് മുകളിൽ ബി.ജെ.പിയെ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചാൽ അത് ഈ മണ്ണിൽ ചെലവാവില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രണ്ട് അവിശുദ്ധ കൂട്ടുകെട്ടിനെയും ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് യു.ഡി.എഫ് ഇവിടെ വിജയിക്കും.